Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായത്തിലെ വായന. ഹെഡിങ് മോശ. യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തി. അവൻ ജനത്തിന് സുസമ്മതനായി. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായി. അവനത്രേ ഭാഗ്യസ്മരണാർഹനായ മോശ. രണ്ട്, അവിടുന്ന് അവനെ മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കി. ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം അവനെ ശക്തനാക്കി. മൂന്ന്, അവൻ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അടയാളങ്ങൾ പിൻവലിച്ചു. രാജാക്കന്മാരുടെ സന്നിധിയിൽ കർത്താവ് അവനെ സമുന്നതനാക്കി. അവിടുന്ന് തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ അവനെ ഏൽപ്പിക്കുകയും തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം അവന് നൽകുകയും ചെയ്തു. നാല്, വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് അവിടുന്ന് അവനെ വിശുദ്ധീകരിച്ചു. എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന് അവനെ തിരഞ്ഞെടുത്തു. അഞ്ച്, തൻ്റെ സ്വരം അവിടുന്ന് അവനെ കേൾപ്പിച്ചു. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക് അവിടുന്ന് അവനെ നയിച്ചു. മുഖാഭിമുഖം കൽപ്പനകൾ, ജീവൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം അവിടുന്ന് നൽകി. യാക്കോബിനെ തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തൻ്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് തന്നെ. രണ്ടാമത്തെ സബ് ഹെഡിങ് അഹറോൻ. ആറ്, ലേവി ഗോത്രജനും മോശയുടെ സഹോദരനും അവനെപ്പോലെ തന്നെ വിശുദ്ധനുമായ അഹറോനെ അവിടുന്ന് ഉയർത്തി. ഏഴ്, അവിടുന്ന് അവനുമായി നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിൻ്റെ പൗരോഹിത്യം അവന് നൽകുകയും ചെയ്തു. വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട് അവിടുന്ന് അവനെ അനുഗ്രഹിച്ചു. എട്ട്, മഹിമയേറിയ മേലങ്കി അവനെ അണിയിച്ചു. മഹിമയുടെ പൂർണ്ണത അവിടുന്ന് അവനെ അണിയിച്ചു. അധികാര ചിഹ്നങ്ങൾ നൽകി അവിടുന്ന് അവനെ ശക്തനാക്കി. കാൽച്ചട്ടയും നീണ്ട അങ്കിയും എഫോദും അവന് നൽകി. ഒമ്പത്, അങ്കിക്ക് ചുറ്റും മാതള നാരങ്ങയും ദേവാലയത്തിൽ തൻ്റെ ആഗമനത്തെ അറിയിക്കാൻ നടക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്ന ധാരാളം സ്വർണമണികളും തുന്നിച്ചേർത്തു. പത്ത്, സ്വർണ നീല ധൂമ വർണം കലർന്ന ചിത്രപ്പണികളോട് കൂടിയ വിശുദ്ധ വസ്ത്രം അവിടുന്ന് അവനെ അണിയിച്ചു. ഉറീം തുമ്മീം എന്നിവയും അണിയിച്ചു. പതിനൊന്ന്. കരവിരുതോടെ പിരിച്ചെടുത്ത കടും ചുമ ചെമപ്പ് നൂൽ ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണമ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിപ്പിക്കാൻ സ്വർണ്ണ പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ പതിച്ച സ്വർണ്ണ ഫലകം എന്നിവ അണിയിച്ചു. പന്ത്രണ്ട്. അവൻ്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം അണിയിച്ചിരിക്കുന്നു. അതിൽ ഒരു മുദ്രയിലെന്ന പോലെ വിശുദ്ധി എന്ന് കൊത്തിയിരിക്കുന്നു. വിദഗ്ധന്റെ കരചാതുരി പ്രകടമാക്കുന്ന അത് നയനാനന്ദകരവും ശ്രേഷ്ഠവും അലങ്കൃതവുമാണ്. പതിമൂന്ന്. അവൻ്റെ കാലത്തിന് മുമ്പ് അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. അന്യരാരും അവ അണിഞ്ഞിട്ടില്ല. അവൻ്റെ മക്കളും പിൻഗാമികളും എക്കാലവും അത് ധരിച്ചു. പതിനാല്. എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം വീതം അവൻ്റെ ഹോമബലി പരിപൂർണമായി ദഹിപ്പിക്കപ്പെടും. പതിനഞ്ച്. മോശ അവനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചു. കർത്താവിന് ശുശ്രൂഷ ചെയ്യാനും പൗരോ പുരോഹിതധർമ്മം അനുഷ്ഠിക്കാനും അവിടുത്തെ നാമത്തിൽ തൻ്റെ ജനത്തെ ആശീർവദിക്കാനും വേണ്ടി അവനും അവൻ്റെ പിൻഗാമികൾക്കും ആകാശം പോലെ നിത്യമായ ഒരു ഉടമ്പടിയാണ് അത്. പതിനാറ്. ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും അവിടുന്ന് അവനെ മാനവകുലത്തിൽ നിന്ന് തെരഞ്ഞെടുത്തു. പതിനേഴ്. തൻ്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിനും തൻ്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിനും അവിടുന്ന് അവന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തു. പതിനെട്ട്. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാക്രാന്തരായി അവനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്തു. പത്തൊമ്പത്. കർത്താവ് ഇത് കണ്ട് കോപിച്ച് അവിടുത്തെ ക്രോധത്തിൽ അവർ നശിച്ചുപോയി. ജ്വലിക്കുന്ന അഗ്നിയാൽ അവരെ ദഹിപ്പിക്കേണ്ടതിന് അവർക്കെതിരെ അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ചു. ഇരുപത്. അവിടുന്ന് അഹറോന്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും അവന് പ്രത്യേക അവകാശം നൽകുകയും ചെയ്തു.
അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ അവിടുന്ന് അനുവദിച്ച് കൊടുക്കുകയും ആദ്യഫലങ്ങൾ കൊണ്ടുള്ള അപ്പം ധാരാളമായി അവന് നൽകുകയും ചെയ്തു. ഇരുപത്തൊന്ന്. കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ അവനും അവൻ്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നു. ഇരുപത്തിരണ്ട്. എന്നാൽ ദേശത്ത് അവന് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല. കർത്താവ് തന്നെയാണ് അവൻ്റെ ഓഹരിയും അവകാശവും. മൂന്നാമത്തെ സബ് ഹെഡിങ് ഫിനെഹാസ്. ഇരുപത്തിമൂന്ന്. എലെയാസറിൻ്റെ പുത്രനായ ഫെന ഫിനെഹാസിനാണ് മഹത്വത്തിൻ്റെ മൂന്നാം സ്ഥാനം. അവൻ ദൈവഭക്തിയിൽ തീഷ്ണതയുള്ളവനായിരുന്നു. ജനം വഴിതെറ്റിയപ്പോഴും അവൻ ഉറച്ചു നിന്നു. അവൻ ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തു. ഇരുപത്തിനാല്. അതിനാൽ അവൻ വിശുദ്ധ സ്ഥലത്തിൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും നേതാവായിരിക്കുന്നതിനും അവനും അവൻ്റെ സന്തതികളും പൗരോഹിത്യത്തിൻ്റെ മഹിമ എന്നേക്കും അണിയുന്നതിനും വേണ്ടി ഒരു സമാധാന ഉടമ്പടി അവനുമായി ഉറപ്പിക്കപ്പെട്ടു. ഇരുപത്തഞ്ച്. യൂദാഗോത്രജനായ ജെസ്സയുടെ പുത്രൻ ദാവീദുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു. രാജാവിൻ്റെ പിന്തുടർച്ചാവകാശം അവൻ്റെ സന്തതികൾക്ക് മാത്രമായിരിക്കുന്നത് പോലെ അഹറോൻ്റെ പിന്തുടർച്ചാവകാശം അവൻ്റെ സന്തതികൾക്കാണ്. ഇരുപത്താറ്. തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ. അങ്ങനെ അവരുടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും മഹത്വം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ. ഇനി ഇതിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്. ആരുടെ സന്തതികളിൽ നിന്നാണ് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തിയത്? ഉത്തരം യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന്. രണ്ട്. യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കാരുണ്യവാനായ ഒരുവനെ ആർ ഉയർത്തി? ഉത്തരം കർത്താവ്. മൂന്ന്. യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തിയത് ആർ? ഉത്തരം മോശ. നാല്. ജനത്തിന് സുസമ്മതനായത് ആർ? ഉത്തരം മോശ. അഞ്ച്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായത് ആർ? ഉത്തരം മോശ. ആറ്. നാൽപ്പത്തഞ്ചാം അധ്യായം ഒന്നാം വാക്യപ്രകാരം അവനെത്രേ ഡാഷ് മോശ പൂരിപ്പിക്കുക. ഉത്തരം ഭാഗ്യസ്മരണാർഹനായ. ഏഴ്. അവിടുന്ന് മോശയെ മഹത്വത്തിൽ ആർക്ക് സമനാക്കി? ഉത്തരം ദൈവദൂതന്മാർക്ക്. ആരെയാണ് ദൈവദൂതന്മാർക്ക് സമനാക്കി?
സമനാക്കി ഉയർത്തിയത്? ഉത്തരം മോശയെ. ഒമ്പത്. ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം ആരെയാണ് ശക്തനാക്കിയത്? ഉത്തരം മോശയെ. പത്ത്. അവിടുന്ന് മോശയെ ശത്രുക്കൾക്ക് മുമ്പിൽ എങ്ങനെ ശക്തനാക്കി? ഉത്തരം ഭയകാരണമാകത്തക്ക വിധം. പതിനൊന്ന്. ആർ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അടയാളങ്ങൾ പിൻവലിച്ചു? ഉത്തരം മോശ. പന്ത്രണ്ട്. മോശ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് എന്തു ചെയ്തു? ഉത്തരം അടയാളങ്ങൾ പിൻവലിച്ചു. പതിമൂന്ന്. രാജാക്കന്മാരുടെ സന്നിധിയിൽ കർത്താവാരെ സമുദ സമുന്നതനാക്കി? ഉത്തരം മോശയെ. പതിനാല്. രാജാക്കന്മാരുടെ സന്നിധിയിൽ കർത്താവ് മോശയെ എന്തു ചെയ്തു? ഉത്തരം സമുന്നതനാക്കി. പതിനഞ്ച്. അവിടുന്ന് ആർക്ക് വേണ്ടിയുള്ള കൽപ്പനകളാണ് മോശയെ ഏൽപ്പിച്ചത്? ഉത്തരം തൻ്റെ ജനത്തിന്. പതിനാറ്. അവിടുന്ന് തൻ്റെ മഹത്വത്തിൻ്റെ എന്ത് മോശയ്ക്ക് നൽകി? ഉത്തരം ഭാഗികമായ ദർശനം. പതിനേഴ്. ആർ ആർക്കാണ് മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം നൽകിയത്? ഉത്തരം കർത്താവ് മോശയ്ക്ക്. പതിനെട്ട്. കർത്താവ് എന്തുകൊണ്ടാണ് അവനെ വിശുദ്ധീകരിച്ചത്? ഉത്തരം വിശ്വസ്തയും സൗമ്യതയും കൊണ്ട്. പത്തൊമ്പത്. കർത്താവ് മോശയെ തിരഞ്ഞെടുത്തത് എവിടെ നിന്നാണ്? ഉത്തരം എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന്. ഇരുപത്. കർത്താവ് അവൻ്റെ സ്വരം ആരെ കേൾപ്പിച്ചു എന്നാണ് അഞ്ചാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം മോശയെ. ഇരുപത്തൊന്ന്. കർത്താവ് മോശയെ എവിടേക്ക് നയിച്ചുവെന്നാണ് അഞ്ചാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക്. ഇരുപത്തിരണ്ട്. ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം കർത്താവ് ആർക്കാണ് നൽകിയത്? ഉത്തരം മോശയ്ക്ക്. ഇരുപത്തിമൂന്ന്. മോശയ്ക്ക് നൽകിയ നിയമം എങ്ങനെയുള്ളതായിരുന്നു? ഉത്തരം ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം. ഇരുപത്തിനാല്. യാക്കോബിനെ ഡാഷ് ഡാഷും ഇസ്രായേലിനെ ഡാഷ് ഡാഷും അഭ്യസിപ്പിക്കേണ്ടതിനെ തന്നെ പൂരിപ്പിക്കുക. ഉത്തരം ഒന്ന് തൻ്റെ ഉടമ്പടിയും രണ്ട് തൻ്റെ നീതിയും. ഇരുപത്തഞ്ച്. കർത്താവ് മോശയ്ക്ക് കൽപ്പനകൾ നൽകിയത് എങ്ങനെ? ഉത്തരം മുഖാഭിമുഖം. ഇരുപത്താറ്. തൻ്റെ ഉടമ്പടി ആരെ അഭ്യസിപ്പിക്കേണ്ടതിനാണ് നൽകിയത്? ഉത്തരം യാക്കോബിനെ. ഇരുപത്തേഴ്. അഹറോൻ ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണ്? ഉത്തരം ലേവി ഗോത്രജൻ. ഇരുപത്തെട്ട്. മോശയുടെ സഹോദരൻ? ഉത്തരം അഹറോൻ.
ഇരുപത്തൊമ്പത്. മോശയെപ്പോലെ തന്നെ വിശുദ്ധനെന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഉത്തരം അഹറോൻ. മുപ്പത്. അഹറോനെ കർത്താവ് എന്തു ചെയ്തുവെന്നാണ് ആറാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം അഹറോനെ അവിടുന്ന് ഉയർത്തി. മുപ്പത്തൊന്ന്. കർത്താവ് അഹറോനുമായി എങ്ങനെയുള്ള ഉടമ്പടിയാണ് ചെയ്തത്? ഉത്തരം നിത്യമായ ഉടമ്പടി. മുപ്പത്തിരണ്ട്. അഹറോന് എന്താണ് നൽകിയത്? ഉത്തരം ജനത്തിൻ്റെ പൗരോഹിത്യം. മുപ്പത്തിമൂന്ന്. കർത്താവ് അഹറോനെ എങ്ങനെ അനുഗ്രഹിച്ചുവെന്നാണ് പറയുന്നത്? ഉത്തരം വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. മുപ്പത്തിനാല്. എങ്ങനെയുള്ള മേലങ്കി അഹറോനെ അണിയിച്ചത്? ഉത്തരം മഹിമയേറിയ മേലങ്കി. മുപ്പത്തഞ്ച്. എന്തിൻ്റെ പൂർണ്ണതയാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ഉത്തരം മഹിമയുടെ പൂർണ്ണത. മുപ്പത്താറ്. എന്ത് നൽകിയാണ് കർത്താവ് അഹറോനെ ശക്തനാക്കിയത്? ഉത്തരം അധികാര ചിഹ്നങ്ങൾ. കർത്താവ് അഹറോന് അധികാര ചിഹ്നങ്ങൾ നൽകിയത് എന്തിന്? ഉത്തരം അഹറോനെ ശക്തനാക്കാൻ. മുപ്പത്തേഴ്. കാൽച്ചട്ടയും നീണ്ട അങ്കിയും പിന്നെ എന്തുമാണ് അഹറോന് നൽകിയത്? ഉത്തരം എഫോദ്. മുപ്പത്തെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായം എട്ടാം വാക്യപ്രകാരം അഹറോന് നൽകിയത് എന്തെല്ലാം? ഉത്തരം കാൽച്ചട്ടയും നീണ്ട അങ്കിയും എഫോദും. മുപ്പത്തൊമ്പത്. കർത്താവ് അഹറോന് നൽകിയ അങ്കിക്ക് ചുറ്റും എന്താണ് തുന്നിച്ചേർത്തത്? ഉത്തരം മാതള നാരങ്ങ. നാൽപ്പത്. അഹറോന് നടക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്ന എന്താണ് തുന്നിച്ചേർത്തത്? ഉത്തരം ധാരാളം സ്വർണമണികൾ. നാൽപ്പത്തൊന്ന്. സ്വർണ്ണ നീല ധൂമവർണം കലർന്ന ചിത്രപ്പണികളോട് കൂടിയ എന്താണ് അഹറോനെ അണിയിച്ചത്? ഉത്തരം വിശുദ്ധ വസ്ത്രം. നാൽപ്പത്തിരണ്ട്. വിശുദ്ധ വസ്ത്രവും കൂടാതെ എന്തൊക്കെയാണ് അഹറോനെ അവിടുന്ന് അണിയിച്ചത്? ഉത്തരം ഉറീം തുമ്മീം എന്നിവ. നാൽപ്പത്തിമൂന്ന്. ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിപ്പിക്കാൻ സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ എഴുതിയ രത്നങ്ങൾ പതിച്ചത് എന്തിലാണ്? ഉത്തരം സ്വർണ്ണ ഫലകത്തിൽ. നാൽപ്പത്തിനാല്. അവൻ്റെ തലപ്പാവിൽ എന്താണ് അണിയിച്ചത്? ഉത്തരം സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം. നാൽപ്പത്തഞ്ച്. കിരീടത്തിൽ എന്താണ് കൊത്തിയിരിക്കുന്നുവെന്ന് പറയുന്നത്? ഉത്തരം കിരീടത്തിൽ ഒരു മുദ്രയിലെന്ന പോലെ വിശുദ്ധി. നാൽപ്പത്താറ്. വിദഗ്ധന്റെ എന്ത് പ്രകടമാക്കുന്നതിനാണ് ആയിരുന്നു കിരീടം? ഉത്തരം കരചാതുരി.
നാൽപ്പത്തേഴ്. ആരുടെ കാലത്തിന് മുമ്പ് അത്ര മനോഹരമായ വസ്ത്രങ്ങൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല? ഉത്തരം അഹറോന്റെ കാലത്തിന് മുമ്പ്. നാൽപ്പത്തെട്ട്. ഡാഷ് അവ അണിഞ്ഞിട്ടില്ല. പൂരിപ്പിക്കുക. ഉത്തരം അന്യരാരും. നാൽപ്പത്തൊമ്പത്. അഹറോന്റെ ആരൊക്കെയാണ് വിശുദ്ധ വസ്ത്രവും കിരീടവും ധരിച്ചത്? ഉത്തരം അവൻ്റെ മക്കളും പിൻഗാമികളും. അമ്പത്. എല്ലാ ദിവസവും എത്ര പ്രാവശ്യം വീതം അഹറോന്റെ ഹോമബലി ദഹിക്കപ്പെട്ടത്? ഉത്തരം രണ്ട് പ്രാവശ്യം വീതം. അമ്പത്തൊന്ന്. ആരാണ് അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത്? ഉത്തരം മോശ. അമ്പത്തിരണ്ട്. മോശ അഹറോനെ എന്തുകൊണ്ടാണ് അഭിഷേചിച്ച് നിയോഗിച്ചത്? ഉത്തരം വിശുദ്ധ തൈലം കൊണ്ട്. അമ്പത്തിമൂന്ന്. എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം വീതം അഹറോന്റെ എന്താണ് ദഹിപ്പിക്കപ്പെട്ടത്? ഉത്തരം ഹോമബലി. അമ്പത്തിനാല്. മോശ അഹറോനെ എങ്ങനെയാണ് നിയോഗിച്ചത്? ഉത്തരം വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച്. അമ്പത്തഞ്ച്. എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം വീതം അഹറോന്റെ എന്ത് ബലിയാണ് പരിപൂർണമായി ദഹിക്കപ്പെട്ടത്? ഉത്തരം ഹോമബലി. അമ്പത്താറ്. മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് എന്തിനെല്ലാമാണ്? ഒന്ന്, കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ. രണ്ട്, പുരോഹിത ധർമ്മം അനുഷ്ഠിക്കാൻ. മൂന്ന്, കർത്താവിൻ്റെ നാമത്തിൽ തൻ്റെ ജനത്തെ ആശീർവദിക്കാൻ. അമ്പത്തിയേഴ്. മോശ അഹറോനെ അഭിഷേചിച്ച് നിയോഗിച്ചത് അഹറോനും അവൻ്റെ പിൻഗാമികൾക്കും എങ്ങനെയുള്ള ഉടമ്പടിയായിരുന്നു? ഉത്തരം ആകാശം പോലെ നിത്യമായ ഒരു ഉടമ്പടി. അമ്പത്തെട്ട്. കർത്താവിന് ബലിയർപ്പിക്കുന്നത് എന്തിനാണ്? ഉത്തരം ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി. അമ്പത്തൊമ്പത്. സ്മരണാംശമായി എന്താണ് അർപ്പിക്കുന്നത്? ഉത്തരം കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും. അറുപത്. അഹറോനെ എവിടെ നിന്ന് തിരഞ്ഞെടുത്തുവെന്നാണ് പറയുന്നത്? ഉത്തരം മാനവകുലത്തിൽ നിന്ന്. അറുപത്തൊന്ന്. യാക്കോബിനെ എന്താണ് പഠിപ്പിക്കുന്നത്? ഉത്തരം തൻ്റെ പ്രമാണങ്ങൾ. അറുപത്തിരണ്ട്. ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകുന്നത് എന്ത്? ഉത്തരം തൻ്റെ നിയമങ്ങൾ. അറുപത്തിമൂന്ന്. കർത്താവ് അഹറോന് എന്തെല്ലാം കൊടുത്തുവെന്നാണ് പതിനേഴാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും. അറുപത്തിനാല്. ആരാണ് കോപാക്രാന്തരായി അഹറോനെതിരെ ഗൂഢാലോചന നടത്തുന്നത്? ഉത്തരം ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ. അറുപത്തഞ്ച്. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ എങ്ങനെയാണ് അഹറോനെതിരെ ഗുല ഗൂഢാലോചന നടത്തിയത്? ഉത്തരം കോപാക്രാന്തരായി.
അറുപത്താറ് ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ മരുഭൂമിയിൽ വെച്ച് എന്താവുകയും ചെയ്തു? ഉത്തരം ഉത്തരം അസൂയാലുക്കളാവുകയും ചെയ്തു. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാരെ എങ്ങനെ ദഹിപ്പിച്ചു? ഉത്തരം ജ്വലിക്കുന്ന അഗ്നിയാൽ. അറുപത്തെട്ട് ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാരെ ജ്വലിക്കുന്ന അഗ്നിയാൽ ദഹിപ്പിക്കേണ്ടതിന് കർത്താവ് ചെയ്തതെന്ത്? ഉത്തരം കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു. അറുപത്തൊമ്പത് കർത്താവ് അഹറോന്റെ മഹത്വം വർദ്ധിപ്പിച്ച് അവന് നൽകിയതെന്ത്? ഉത്തരം പ്രത്യേക അവകാശം. എഴുപത് എങ്ങനെയുള്ള ആദ്യഫലങ്ങളാണ് കർത്താവ് അഹറോന് അനുവദിച്ചു കൊടുത്തത്? ഉത്തരം അതിവിശിഷ്ടമായ. എഴുപത്തൊന്ന് കർത്താവിന് നൽകിയ എന്താണ് അഹറോനും അവൻ്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നത്? ഉത്തരം ബലിവസ്തുക്കൾ. എഴുപത്തിരണ്ട് ആർക്ക് നൽകിയ ബലിവസ്തുക്കളാണ് അഹറോനും അവൻ്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നത്? ഉത്തരം കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ. എഴുപത്തിമൂന്ന് ദേശത്ത് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കയില്ലെന്ന് പറയുന്നത് ആർക്ക്? ഉത്തരം അഹറോന്. എഴുപത്തിനാല് അഹറോന്റെ അവകാശവും ഓഹരിയും ആര് തന്നെയെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം കർത്താവ് തന്നെ. എഴുപത്തഞ്ച് പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യ വാക്യങ്ങളിൽ വാക്യങ്ങളിൽ പ്രതിപാദിക്കുന്നത് എന്താണ്? ഉത്തരം ഫെനഹാസ്. ഇരുപത് എഴുപത്താറ് ഫെനഹാസ് ആരുടെ പുത്രനാണ്? എലയാസറിൻ്റെ. എഴുപത്തേഴ് മഹത്വത്തിൻ്റെ മൂന്നാം സ്ഥാനം കർത്താവ് നൽകിയിരിക്കുന്നത് ആർക്ക്? ഉത്തരം ഫെനഹാസിന്. എഴുപത്തെട്ട് ഫെനഹാസ് ദൈവഭക്തിയിൽ എങ്ങനെയുള്ളവനായിരുന്നു? ഉത്തരം തീഷ്ണതയുള്ളവൻ. എഴുപത്തൊമ്പത് ദൈവഭക്തിയിൽ തീഷ്ണതയുള്ളവൻ ആര്? ഉത്തരം ഫിനഹാസ്. എൺപത് ജനം വഴിതെറ്റിയപ്പോൾ ഫിനഹാസ് എന്തു ചെയ്തു? ഉത്തരം ഫിനഹാസ് ഉറച്ചു നിന്നു. എൺപത്തൊന്ന് എങ്ങനെയുള്ള നന്മ കൊണ്ടാണ് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചത്? ഉത്തരം കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. എൺപത്തിരണ്ട് ഫിനെഹാസ് ആരുടെയെല്ലാം നേതാവായിരിക്കുന്നുവെന്നാണ് ഇരുപത്തിനാലാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം വിശുദ്ധ സ്ഥലത്തിൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും. എൺപത്തിമൂന്ന് വിശുദ്ധ സ്ഥലത്തിൻ്റെയും കർത്താവിൻ്റെ ജനത്തിൻ്റെയും നേതാവായിരിക്കുന്നതിന് വേണ്ടി കർത്താവ് ഫിനഹാസുമായി ഉറപ്പിച്ച ഉറപ്പിക്കപ്പെട്ടത് എന്ത്? ഒരു സമാധാന ഉടമ്പടി. എൺപത്തിനാല് ജെസ്സെ ഏത് ഗോത്രത്തിലുള്ളവനാണ്? ഉത്തരം യൂദാ ഗോത്രം. എൺപത്തഞ്ച് ജെസ്സയുടെ പുത്രനാര്? ഉത്തരം ദാവീദ്. എൺപത്താറ് ദാവീദിൻ്റെ പിതാവ് ആർ? ഉത്തരം ജെസ്സെ. എൺപത്തേഴ് പൗരോഹിത്യത്തിൻ്റെ മഹിമ എന്നേക്കും അണിയുന്നതിന് വേണ്ടി ആരുമായാണ് സമാധാന ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? ഉത്തരം ഫിനെഹാസുമായി. എൺപത്തെട്ട് രാജാവിൻ്റെ പിന്തുടർച്ചവകാശം ആരുടെ സന്തതികൾക്കാണ് നൽകിയിരിക്കുന്നത്? ഉത്തരം ദാവീദിൻ്റെ. എൺപത്തൊമ്പത്, അഹറോന്റെ പിന്തുടർച്ചാവകാശം ആർക്കാണ് നൽകിയത്? ഉത്തരം അവൻ്റെ സന്തതികൾക്ക്. തൊണ്ണൂറ്, തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് ആരുടെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം ഫിനെഹാസിൻ്റെ ഹൃദയത്തെ. തൊണ്ണൂറ്റൊന്ന്, കർത്താവ് ഫിനെഹാസിൻ്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറച്ചത് എന്ത് നശിക്കാതിരിക്കുന്നതിനാണ്? ഉത്തരം ജനത്തിൻ്റെ ഐശ്വര്യം. തൊണ്ണൂറ്റിരണ്ട്, തലമുറകൾ തോറും എന്ത് നിൽക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം മഹത്വം. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.